Hi friends, welcome to Easy Tips for P S C. നമ്മൾ അടുത്തത് തുടങ്ങാൻ പോകുന്നത് L P U P ബാച്ചാണ്. L P U P ബാച്ചിനെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ് നമ്മൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നവംബർ പത്താം തീയതി നമ്മുടെ L P U P long term batch ആരംഭിക്കുകയാണ്. മൂന്ന് മാസത്തേക്ക് നമുക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമ്മുടെ കോഴ്സ് ഫീ എന്ന് പറയുന്നത്. മൂന്ന് മാസത്തിന് ശേഷം നിങ്ങൾക്ക് അടുത്ത മൂന്ന് മാസം റിന്യൂ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് മുന്നിൽ രണ്ട് വർഷത്തോളമുണ്ട്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എന്തായാലും നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നൊരു എക്സാമാണ് നമ്മുടെ L P U P exam എന്ന് പറയുന്നത്. അപ്പം മൂന്ന് മാസത്തേക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന രീതിയിലാണ് നമ്മുടെ ബാച്ച് ആരംഭിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഓരോ ഭാഗങ്ങളും നമ്മളെ സിലബസ് പ്രകാരമുള്ള ഓരോ ഭാഗങ്ങളും കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടിയാണ് നമ്മൾ ഈ ഓരോ ഡെയിലി എക്സാം നടത്തുന്നത്. ആഴ്ചയിൽ നമ്മൾ ഒരാഴ്ച നടത്തിയ ഈ എക്സാമുകളുടെ റിവിഷൻ എക്സാം ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ തിങ്കൾ മുതൽ ശനി വരെ നടത്തിയ ആ എക്സാമുകളുടെ റിവിഷൻ എക്സാം ആയിരിക്കും എല്ലാ ഞായറാഴ്ചകളിലും നടക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഓരോ ഭാഗവും ടോപ്പിക് പ്രകാരം നടക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ സിലബസ് കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മൾ ഇതിന്റെ റിവിഷൻ ടെസ്റ്റ് വീണ്ടും നടത്തുന്നതാണ്. അതിനുശേഷം നമ്മൾ എസ് സി ആർ ടി പാഠഭാഗങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്തുന്നതാണ്. പഴയ എസ് സി ആർ ടി ബുക്കുകളും അതുപോലെ തന്നെ പുതിയ എസ് സി ആർ ടി ബുക്കുകളെയും ഉൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു എക്സാമും ഇതിന്റെ കൂടെ നമ്മൾ നടത്തുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു L P U P notification വരുമ്പോഴേക്കും നമ്മൾ ഈ മുഴുവൻ ഭാഗങ്ങളും നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞിരിക്കും. ആ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം നമുക്ക് കൃത്യമായിട്ട് അതിന്റെ ഒരു എന്താണ് ഒരു റിവിഷൻ ഭാഗം മാത്രമാണ് നമുക്ക് നോക്കാനുണ്ടാകും. അപ്പം അത്രയും കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ ഭാഗങ്ങൾ ഓരോ ഭാഗങ്ങളെയും സൂക്ഷ്മമായിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതിന്റെ കൂടെ നിങ്ങളൊരു ഓഫ്ലൈൻ ബാച്ചോ അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സോ നിങ്ങൾ എന്തായാലും എടുക്കണം. നമ്മളിതൊരു എക്സാം ബാച്ചാണ്. എക്സാം ബാച്ചിൽ ഓരോ ടോപ്പിക്കിനെയും ഇഴകീറി നമുക്ക് പരിശോധിക്കും. നിങ്ങൾ കൃത്യമായിട്ടുള്ള സംശയ നിവാരണത്തിനും ഏത് സമയത്തും നിങ്ങൾക്ക് ട്വന്റി ഫോർ ഹവേഴ്സും ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് ലിങ്ക് വഴി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പം നവംബർ പത്തിന് ആരംഭിക്കുന്ന നമ്മുടെ എക്സാം ബാച്ച് നമ്മുടെ വിന്നേഴ്സ് ആപ്പ് വഴിയാണ് നമ്മൾ എക്സാം നടത്തുന്നത്. നമ്മൾ എച്ച് എസ് ഐയുടെ എക്സാം ബാച്ച് നടത്തിയിരുന്നു. വളരെ വിജയകരമായിട്ട് നമ്മുടെ ആ എല്ലാ ആറ് ബാച്ചുകളും നമ്മൾ പൂർത്തീകരിച്ചതാണ്. ആ ഓരോ ബാച്ചിന്റെ റിവ്യൂസ് നമ്മൾ വീഡിയോ ആയിട്ട് നമ്മുടെ ആപ്പിലിട്ട് വീഡിയോസിൽ ഇട്ട് വെച്ചിട്ടുണ്ട്, യൂട്യൂബിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.